ആയില്യം പാടിയുണര്, നല്ല നാവൊരു കേട്ടൊന്നുണര്. തട്ടകത്തമ്മയുടെ കാവുന്നു കേറാൻ പുള്ളൂർ കൂടം പാടും പാട്ട്. കാവിലമ്മയ്ക്ക് കാവുന്നുണരുമ്പോൾ അമ്മ ഭഗവതിയാട്. ആയില്യം പാടിയുണര്, നല്ല നാവൊരു കേട്ടൊന്നുണര്. തട്ടകത്തമ്മയുടെ കാവൊന്നുണരാൻ പുള്ളൂർ കൂടം പാടും പാട്ട്. കാവിലമ്മയ്ക്ക് കാവൊന്നുണരുമ്പോൾ അമ്മ ഭഗവതിയാട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തെന്നാരം താളത്തിൽ പാട്ടൊന്നുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തെന്നാരം താളത്തിൽ പാട്ടൊന്നുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ട്. ചെമ്പട നീർത്താളം ആടും കണ്ണകി നീലച്ചൂടിന് ഏഴഴക്. വാർമുടിയാടുന്ന പൊൻകതിരിന് പട്ടുടുത്തിന്ന് നൂറഴക്. പച്ച പൊൻകുരുത്തോല കണ്ണിന് ആടും പൂങ്കുല ചേലഴക്. തെന്നാരം പാടുന്ന കാവില് താളം നാറാടണൊരമ്മേ. പൊൻതിങ്കൾ കല ചാർത്തും നല്ലച്ഛൻ പാരിൽ ചേർത്തെൻ്റെ അമ്മേ, എൻ്റെ നാടുണർത്തി എൻ്റെ അമ്മേ. ആടിപ്പൂമുടിയാടും കാവിൽ വട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.